ലോകത്തെമ്പാടും മനുഷ്യർ ഉത്സവങ്ങളെ കാണുന്നത് തങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളുടെ മധ്യത്തിൽ ആശ്വാസം കണ്ടെത്തുന്നതിനുള്ള ഉപാധിയായി കൂടിയാണ്. നമ്മുടെ തിരുവനന്തപുരം നഗരം പൊതുവെ ഉത്സവങ്ങളുടെ നഗരമാണ്. ഇവിടുത്തെ ജനങ്ങളാകട്ടെ പൊതുവെ ഉത്സവപ്രിയരുമാണ്. കുറച്ചു നാൾ മുൻപാണ് ഇവിടെ പുഷ്പോത്സവം അരങ്ങേറിയത്. അതിനുശേഷം സ്കൂൾ കലോത്സവവും അരങ്ങേറി. അവിടേക്കെല്ലാം ജനം ഒഴുകിയെത്തുകയായിരുന്നു. ഉത്സവങ്ങളോട് നമുക്കുള്ള പ്രതിപത്തിയുടെ നേർദൃഷ്ടാന്തമായാണ് ഇവയെല്ലാം കണക്കാക്കാൻ പറ്റുക. ഉത്സവങ്ങളെ സാധാരണ കണക്കാക്കാറുള്ളത് പലപ്പോഴും യുവജനങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ്. അവരുടെ വൈബിനനുസരിച്ചുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് നമ്മൾ പലപ്പോഴും ചെയ്യുക. എന്നാൽ മുതിർന്ന പൗരന്മാർക്ക് മാനസികോല്ലാസം പകരുന്ന രീതിയിൽ ഒരു ഉത്സവം സംഘടിപ്പിച്ചാൽ എങ്ങനെയിരിക്കും? ആ ചിന്തയാണ് ഇത്തരത്തിലൊരു ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നതിന് പ്രേരണയായി മാറിയത്. ഉത്സവങ്ങൾ മാത്രമല്ല, തിരുവനന്തപുരം നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ മുതിർന്ന പൗരന്മാർക്കായി നടത്തുന്നത്. സാമ്പത്തികവും സാമൂഹികവും വൈകാരികവുമായ തലങ്ങളിൽ മുതിർന്ന പൗരരെ ശാക്തീകരിക്കുന്നതിനുള്ള നിരവധി പദ്ധതികൾ ഇവിടെ നടപ്പാക്കുന്നുണ്ട്. അതിൻ്റെയെല്ലാം ഫലമായാണ് 2024 വയോസേവന പുരസ്കാരത്തിന് തിരുവനന്തപുരം നഗരസഭ അർഹത നേടിയത്. ആ പുരസ്കാരം ഈ നഗരത്തിന് ലഭിച്ച ശരിയായ അംഗീകാരമായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ഉത്സവം.